കളികളും കഥകളും പാട്ടുകളുമായി കുരുന്നുകൾക്ക് നൽകാം കുന്നോളം അറിവ് Sumi Kids TV-യിലൂടെ.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Sumi Kids TV-യിലേക്ക് സ്വാഗതം. ഹലോ കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഞങ്ങളെ അറിയാമോ? അറിയാം എങ്കിൽ ഞങ്ങളെ പേരൊന്ന് വിളിച്ചേ. ദേ ഇതാരാ? റാ. ഉറക്കെ വിളിച്ചേ. റാ അല്ലേ? ഇനി ഇതാരാ? നാ അല്ലേ? ഇനി ഒരാളും കൂടെ ഉണ്ടായിരുന്നല്ലോ. ഇതാരാ? നാ അല്ലേ? ഒന്നും കൂടെ പേര് വിളിച്ചേ. ഇതാരാ? റാ. ഇത് നാ. ഇത് നാ അല്ലേ? അപ്പോൾ കൂട്ടുകാർക്ക് ഇവർ മൂന്ന് പേരുടെയും പേരുകൾ അറിയാം അല്ലേ? ഇങ്ങനെ റായും നായും നായും ഒരു ദിവസം നടക്കാനിറങ്ങി. അങ്ങനെ അവർ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പുല്ലിൽ നിന്നും എന്തോ ഇളകുന്നതായിട്ട് അവർക്ക് തോന്നി. അവർ ഒന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോഴേ പുല്ലിൽ നിന്നും പാമ്പുകൾ ഇങ്ങനെ പത്തി വിടർത്തി ഇളകുന്നതായി അവർ കണ്ടു. പേടിച്ചിട്ട് റാ ആദ്യം ഓടിപ്പോയി, പിന്നെ നായും ഓടിപ്പോയി, നായും ഓടിപ്പോയി. അവർ മൂന്നു പേരും എവിടേക്കോ ഓടിപ്പോയി. അങ്ങനെ റാ ഓടി ഓടി ഒരു സ്ഥലത്ത് വന്ന് ഒളിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേ പെട്ടെന്ന് ആ പാമ്പ് റായുടെ മുമ്പിലേക്ക് അങ്ങ് വന്നു. എന്നിട്ട് പാമ്പ് എന്താ ചെയ്തതെന്നറിയാമോ? ഓടിച്ചെന്ന് റായുടെ മേലങ്ങ് കയറി. ഇതുപോലെ കണ്ടോ? എങ്ങനെയാ കയറിയത്? ഇതുപോലെ. എന്നിട്ട് റായുടെ മേലിൽ നിന്ന് ഇറങ്ങുന്നതേയില്ല, അതുപോലെ അങ്ങിരുന്നു. അപ്പോൾ എല്ലാവരും ഇവരെ വിളിച്ചതെന്താണെന്നറിയാമോ?
ർ. എന്താണ്? ർ. കണ്ടോ? നോക്കിക്കേ, റായുടെ മേലിൽ ഇതുപോലെ പാമ്പ് പത്തി വിടർത്തി നിന്നു. കണ്ടോ? അപ്പോൾ നമുക്ക് കിട്ടിയ കൂട്ടുകാരൻ ആരാ? ർ. ഒന്നും കൂടെ പറഞ്ഞേ, ർ. കേട്ടോ? ർ വരുന്ന വാക്കുകൾ കൂട്ടുകാർക്കറിയാമോ? അറിയാം. എങ്കിലൊന്ന് പറഞ്ഞേ. ദേ ഇതെന്താ? ർ വരുന്ന ഒരു വാക്കാണല്ലോ. പറഞ്ഞേ. അതേ, കിണർ. എന്താണിത്? കിണർ അല്ലേ? കിണർ എന്നുള്ളതിലുള്ള ർ എവിടെ? ഇവിടെ അല്ലേ? കിണർ എന്നുള്ളതിൽ ർ ഉണ്ട് അല്ലേ? അപ്പോൾ എല്ലാവരും ർ ഉള്ള ഒരു വാക്ക് കണ്ടുപിടിച്ചു അല്ലേ? ഇനി നമുക്ക് മറ്റൊരു വാക്ക് നോക്കിയാലോ? നോക്കാം. ഇത് ഏതക്ഷരമായിരുന്നു? ർ അല്ലേ? ഒന്നും കൂടെ പറഞ്ഞേ, ർ. ഇനി ർ വരുന്ന ഒരു വാക്ക് കൂട്ടുകാർ കണ്ടെത്തിയേ. ദേ ഇതെന്താ? അതെ, കയർ. എന്താണിത്? കയർ, റോപ്പ് കേട്ടോ. കയർ എന്നുള്ളതിലുള്ള ർ എവിടെ? ദേ ഇവിടെ അല്ലേ? കയർ എന്നുള്ളതിൽ ർ ഉണ്ട് അല്ലേ? ഇനി കുറേ വാക്കുകൾ ർ എന്ന അക്ഷരം വരുന്നതുണ്ട്. അതൊക്കെ കൂട്ടുകാർ കണ്ടെത്തണം കേട്ടോ. ർ എന്ന അക്ഷരം നമുക്ക് എങ്ങനെയാ എഴുതുന്നത് എന്ന് നോക്കണ്ടേ? നോക്കണ്ടേ? അപ്പോൾ പെട്ടെന്ന് നോക്കിക്കേ. ദേ ഇതാരായിരുന്നു? ർ അല്ലേ? ഒന്നും കൂടെ പറഞ്ഞേ, ർ ആണല്ലേ? എല്ലാവരും പറഞ്ഞു. ഇനി നോക്കിക്കേ, ഒരു ബോള് വന്നു കണ്ടോ? ഇനി ഈ ബോള് കൂട്ടുകാർ സൂക്ഷിച്ചു നോക്കണം. ർ എന്ന ഈ കൂട്ടുകാരന്റെ മുകളിൽ കൂടി നമുക്ക് ഈ ബോളിനെ ഉരുട്ടിവിടാം കേട്ടോ. നോക്കിക്കേ, ഇതുപോലെ റാ പോലെ പോയിട്ട് ഉള്ളിലൂടെ വന്നിട്ട് പുറത്തേക്ക് ഇതുപോലെ പാമ്പ് പത്തി വിടർത്തി നിൽക്കുന്നത് പോലെയുണ്ട് അല്ലേ? അപ്പോൾ ഇതേതായിരുന്നു അക്ഷരം?
അല്ലേ? ഇനി നമുക്ക് ഇതെങ്ങനെയാണ് എഴുതുന്നത് എന്ന് നോക്കാം കേട്ടോ. പാമ്പ് പത്തി വിടർത്തി നിൽക്കുന്നത് പോലെ അല്ലേ? ഒന്നും കൂടെ നോക്കിയാലോ? ദേ റാ എഴുതി. എന്നിട്ടെന്താ ചെയ്യേണ്ടത്? ഉള്ളിലൂടെ ഇതുപോലെ എഴുതിയിട്ട് പുറത്തേക്കങ്ങ് വരയ്ക്കുന്നു. അപ്പോൾ നമുക്ക് കിട്ടിയ അക്ഷരം ർ. കൂട്ടുകാർ പറഞ്ഞേ, ർ അല്ലേ? അപ്പോൾ നമുക്കൊന്നും കൂടെ നോക്കിയാലോ? നോക്കാം. ദേ ഇതുപോലെ റാ എഴുതി. കിക്കേ ഇതുപോലെ ഒരു റാ എഴുതണം. റാ എഴുതാൻ നമ്മൾ ഇതിനു മുൻപ് പഠിച്ചിട്ടുണ്ട് അല്ലേ? റാ എഴുതിയിട്ട് നമ്മുടെ പാമ്പ് നിൽക്കുന്നത് പോലെ ഇതുപോലെ അങ്ങ് വരച്ചേക്കണം. കണ്ടോ? ഉള്ളിലൂടെ ഒരു കെട്ടിട്ടിട്ട് പുറത്തേക്ക് ഇങ്ങനെ തല കാട്ടിയിട്ട് റായുടെ മുകളിൽ എന്താ വന്ന് കയറിയത്? പാമ്പ് അല്ലേ? അപ്പോൾ നമുക്ക് പാമ്പിനെ ഇതുപോലെ അങ്ങ് വരയ്ക്കാം. ഉള്ളിലൂടെ വരച്ചിട്ട് മുകളിലേക്ക് തല വിടർത്തി നിൽക്കുന്നത് പോലെ അല്ലേ? അപ്പോൾ നമുക്ക് കിട്ടിയത് ർ. കൂട്ടുകാർ ഒന്ന് പറഞ്ഞേ, ർ അല്ലേ? ഒന്നും കൂടെ നോക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാർ വേണം പറഞ്ഞു തരാൻ കേട്ടോ. ഇതുപോലെ എന്ത് വരയ്ക്കണം? റാ വരയ്ക്കണം. ഓക്കെ, ശരി. ഇനിയോ ഉള്ളിലൂടെ പാമ്പ് തല ഉയർത്തി നിൽക്കുന്നത് പോലെ. അപ്പോൾ ഇത് ഏതക്ഷരമായി? ർ അല്ലേ? നോക്കിക്കേ, ഇതാരായിരുന്നു? റാ അല്ലേ? റായുടെ മുകളിൽ ഇതുപോലെ പാമ്പ് കയറി നിന്നപ്പോൾ നമുക്ക് കിട്ടിയ അക്ഷരം ഏതാണ്? ർ അല്ലേ? ഒന്നും കൂടി പറഞ്ഞേ, ർ അല്ലേ? അപ്പോൾ എല്ലാവരും നല്ല മിടുക്കന്മാരും മിടുക്കികളുമാണ്. എല്ലാവരും ർ എഴുതാനും വായിക്കാനും ഒക്കെ പഠിച്ചില്ലേ? പഠിച്ചു അല്ലേ? ഇനി നമുക്കേ റായുടെ കൂടെ രണ്ട് കൂട്ടുകാരും കൂടെ ഉണ്ടായിരുന്നല്ലോ. അവർ പാമ്പിനെ കണ്ട് ഓടിപ്പോയിട്ടുണ്ടായിരുന്നു അല്ലേ? ഇനി അവരുടെ കാര്യം എന്തായെന്ന് നമുക്ക് നോക്കണ്ടേ? നോക്കാം. നോക്കിയേ, ഇതാരായിരുന്നു? നാ അല്ലേ? നാ പാമ്പിനെ പേടിച്ച് ഒരു സ്ഥലത്ത് വന്ന് ഒളിച്ചിരിക്കുകയാണ്. കണ്ടോ? പെട്ടെന്ന് പാമ്പ് മുന്നിലേക്ക് അങ്ങ് വന്നു.
എന്നിട്ട് എന്താ പാമ്പ് ചെയ്തത്? നോക്കിയേ, ഇതുപോലെ നായുടെ മുകളിലും അങ്ങ് കയറി നിന്നു. എന്നിട്ട് നായുടെ മേലിൽ അങ്ങനെ ഇരുന്നു, ഇതുപോലെ. കണ്ടോ? അപ്പോൾ എല്ലാവരും ഇവരെ വിളിച്ചത് എന്താണെന്നറിയാമോ? നായുടെ മുകളിൽ പാമ്പ് കയറിയപ്പോൾ എല്ലാവരും അവരെ എന്നാണ് വിളിച്ചത് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ പറഞ്ഞേ. നായുടെ മുകളിൽ പാമ്പ് കയറിയപ്പോൾ എന്നാണ്. കണ്ടോ? ഇനി കൂട്ടുകാർക്ക് എന്ന അക്ഷരം വരുന്ന കുറച്ച് വാക്കുകളൊക്കെ അറിയില്ലേ? അറിയാം, എങ്കിലൊന്ന് ഓർത്തെടുത്തേ. ഇതെന്താ? മീൻ. കണ്ടോ? മീൻ, ഫിഷ് അല്ലേ? മീൻ എന്നുള്ളതിലുള്ള എവിടെ? ഇവിടെ അല്ലേ? അപ്പോൾ മീൻ എന്നുള്ളതില് ന്നുണ്ട്. കണ്ടോ കൂട്ടുകാർ? കണ്ടോ? കണ്ടല്ലേ? അപ്പോൾ ഇനി എന്ന അക്ഷരം വരുന്ന മറ്റൊരു വാക്ക് പറഞ്ഞേ, പെട്ടെന്ന് പറഞ്ഞേ. ഇതെന്താ? തേൻ. എന്താണിത്? തേൻ, ഹണി അല്ലേ? തേൻ എല്ലാവർക്കും ഇഷ്ടമാണോ? നല്ല മധുരമായിരിക്കും തേനിന് അല്ലേ? അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും തേൻ ഇഷ്ടമാണ് അല്ലേ? അപ്പോൾ തേൻ എന്നുള്ളതിലുള്ള ന്നെവിടെ? ഇവിടെ. തേൻ എന്നുള്ളതിൽ ന്നുണ്ട് അല്ലേ? അപ്പോൾ കൂട്ടുകാർ പറഞ്ഞേ, ഇതാരാണ്? ഒന്നും കൂടെ പറഞ്ഞേ. അല്ലേ? ഇനി മറ്റൊരു വാക്ക് പറഞ്ഞേ. ഇതാരാ? മാൻ. എന്താണിത്? മാൻ. അപ്പോൾ മാൻ എന്നുള്ളതിലുള്ള ന്നെവിടെ? ഇവിടെ അല്ലേ? മാൻ എന്നുള്ളതിൽ ന്നുണ്ട്. കണ്ടോ കൂട്ടുകാർ? എല്ലാവരും കണ്ടല്ലോ അല്ലേ? നോക്കിക്കേ, നായുടെ മുകളിൽ പാമ്പ് ഇതുപോലെ കയറി നിന്നപ്പോൾ നമുക്ക് കിട്ടിയ അക്ഷരം അല്ലേ? എല്ലാവരും ഒന്നും കൂടി പറഞ്ഞേ. ആണല്ലേ? ഇനി എന്ന അക്ഷരം എങ്ങനെയാണ് എഴുതുന്നത് എന്ന് നോക്കണ്ടേ? നോക്കാം. ദേ ഇതുപോലെ നാ വരയ്ക്കുന്നു. രണ്ട് റാകൾ ചേർന്നിട്ടാണ് നാ ഉണ്ടാകുന്നത് അല്ലേ? നമ്മള് ഇതിനു മുൻപേ പഠിച്ചതാണ് നാ അല്ലേ? ആണ്. ഇനി നമുക്ക് നായുടെ മുകളിൽ പാമ്പ് ഇതുപോലെ കയറി നിന്നു. അപ്പോൾ നമുക്ക് കിട്ടിയത് അല്ലേ? ഒന്നും കൂടി പറയട്ടെ. ഇതുപോലെ നാ എഴുതുന്നു, എന്നിട്ട് ഉള്ളിലൂടെ ഇതുപോലെ അങ്ങ് പുറത്തേക്ക് വരച്ചേക്കണം. അപ്പോൾ നമുക്ക് കിട്ടിയ അക്ഷരം എന്താണ്? അല്ലേ? ഒന്നും കൂടി നോക്കിയാലോ? നോക്കാം. ഇതുപോലെ നാ വരയ്ക്കണം. എന്നിട്ട് പാമ്പ് തല ഉയർത്തി നിൽക്കുന്നത് പോലെ അങ്ങ് വരച്ചേക്കണം. ഉള്ളിലൂടെ പോയിട്ട് പുറത്തേക്ക് അല്ലേ? എളുപ്പമല്ലേ? ആണല്ലേ? എന്നാൽ അടുത്തത് കൂട്ടുകാർ പറഞ്ഞു തരണം കേട്ടോ. അപ്പൊ പറഞ്ഞേ, എങ്ങനെയാ എഴുതുന്നത്? നാ എഴുതണം. ശരി, പിന്നെയോ? പിന്നെ എന്താ ചെയ്യേണ്ടത്? ഉള്ളിലൂടെ ഇങ്ങനെ എഴുതിയിട്ട് പുറത്തേക്ക്. എന്തിനെ പോലെയാ? പാമ്പ് പത്തി വിടർത്തി നിൽക്കുന്നത് പോലെ അങ്ങ് എഴുതിയേക്കണം അല്ലേ? അപ്പോൾ നമുക്ക് കിട്ടിയത് അല്ലേ? അപ്പോൾ കൂട്ടുകാർക്കെല്ലാവർക്കും എന്ന കൂട്ടുകാരനെ എഴുതാനും വായിക്കാനും മനസ്സിലായി ഇല്ലേ? ഇനി നമുക്ക് മറ്റൊരു കൂട്ടുകാരനും കൂടി ഉണ്ടായിരുന്നല്ലോ, പാമ്പിനെ കണ്ട് പേടിച്ചോടിയത്. അതാരായിരുന്നു? ദേ പേടിച്ചോടി വരുന്നത് നാ അല്ലേ? അങ്ങനെ നായും പാമ്പിനെ കണ്ട് പേടിച്ചിട്ട് ഒരു സ്ഥലത്ത് വന്ന് പതുങ്ങിയിരിക്കുകയാണ്. കണ്ടോ? ആരാ ഈ പതുങ്ങിയിരിക്കുന്നത്? നാ അല്ലേ? അങ്ങനെ നാ പതുങ്ങിയിരിക്കുമ്പോൾ പെട്ടെന്ന് നായുടെ മുൻപിലും പാമ്പ് വന്നു. കണ്ടോ? ഇനി ഈ പാമ്പ് എന്താ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കണ്ടേ? ഓടിപ്പോയി നായുടെ മുകളിലും അങ്ങ് കയറിയിരുന്നു. കണ്ടോ? ഇതുപോലെ കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഇവരെ വിളിച്ചത് എന്താണെന്നറിയാമോ?
എന്നാണ് ഇവര് വിളിച്ചത്. എന്താണ് വിളിച്ചത്? എന്നാണ് വിളിച്ചത്. കണ്ടോ? അപ്പോൾ കൂട്ടുകാർ എന്ന ഈ കൂട്ടുകാരൻ വരുന്ന കുറച്ച് വാക്കുകളൊന്ന് ഓർത്തെടുത്തേ. ഓർത്തെടുത്തോ? എന്നാൽ പറഞ്ഞേ. ഇതെന്താ? കൂൺ. കണ്ടോ? കൂൺ. കൂൺ എന്ന് വെച്ചാൽ മഷ്റൂം കേട്ടോ. അപ്പോൾ കൂൺ എന്നുള്ളതിൽ എവിടെ? ഇവിടെ അല്ലേ? കൂൺ എന്നുള്ളതിൽ ന്നുണ്ട്. കൂട്ടുകാർ കണ്ടില്ലേ? കണ്ടു അല്ലേ? അപ്പോൾ എന്ന ഈ അക്ഷരം വരുന്ന മറ്റൊരു വാക്ക് പറഞ്ഞേ, പെട്ടെന്ന് പറഞ്ഞേ. ഇതെന്താ? തൂൺ. കണ്ടോ? തൂൺ. തൂണെന്ന് വെച്ചാൽ പില്ലർ. വീടിന്റെ പില്ലറൊക്കെ കണ്ടിട്ടില്ലേ? തൂൺ. ആ, അത് തന്നെ. തൂൺ എന്നുള്ളതിൽ കൂട്ടുകാർ കാണുന്നുണ്ടോ? കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ തൂണെന്നുള്ളതിലും ന്നുണ്ട് അല്ലേ? എന്ന അക്ഷരം വരുന്ന വേറെയും കുറേ വാക്കുകളില്ലേ? ഉണ്ടല്ലേ? അപ്പോൾ കൂട്ടുകാർ അതെല്ലാം ഓർത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാരായിരുന്നു? അല്ലേ? ഇനി നമുക്ക് എന്ന ഈ അക്ഷരം എങ്ങനെയാണ് എഴുതുന്നത് എന്ന് നോക്കിയാലോ? നോക്കാം. ഇതുപോലെ ഒരു സർക്കിൾ വരച്ചിട്ട് മൂന്ന് റാകൾ അങ്ങ് എഴുതിയേക്കണം. അപ്പോൾ ഇത് ഏതക്ഷരമായി? ണ അല്ലേ? ഈ നായും നമ്മൾ ഇതിനു മുൻപേ പഠിച്ചതാണ്. അപ്പോൾ നായായി. ഇനി എന്താ? നായുടെ മുകളിൽ എന്താ കയറിയിരുന്നത്? പാമ്പ് കയറിയിട്ടങ്ങ് പത്തി വിടർത്തി നിന്നു. ഇപ്പോൾ ഇതെന്തായി? അല്ലേ? എന്ന അക്ഷരമായി. ഒന്നുകൂടി നോക്കിയാലോ? നോക്കാം. ദേ ഇതുപോലെ ഒരു സർക്കിൾ വരച്ചിട്ട് റാ, വീണ്ടും റാ, വീണ്ടും റാ. കണ്ടോ? ഇപ്പോൾ ഇത് ഏതക്ഷരമായത്? നാ. ഒന്ന് പറഞ്ഞേ. നാ അല്ലേ? ഇനി നായുടെ മുകളിൽ ഇതുപോലെ പാമ്പ് കയറിയിരുന്നു. ഇപ്പോൾ ഇതെന്തായി?
എന്ന അക്ഷരമായി. കണ്ടില്ലേ? ഒന്നുകൂടി നോക്കിയാലോ? ഇതുപോലെ നാ വരയ്ക്കണം. എന്നിട്ട് ഉള്ളിലൂടെ വരച്ചിട്ട് പുറത്തേക്ക്. കണ്ടില്ലേ? പാമ്പ് തല ഉയർത്തി നിൽക്കുന്നത് പോലെ. അപ്പോൾ ഇത് ഏതക്ഷരമായി? അല്ലേ? എളുപ്പമല്ലേ? നായുടെ മുകളിൽ പാമ്പ് കയറിയപ്പോഴാണ് നമുക്ക് ന്ന് കിട്ടിയത് അല്ലേ? ദേ ഇത് നോക്കിക്കേ, റാ അല്ലേ? റായുടെ മുകളിൽ പാമ്പ് കയറിയപ്പോൾ നമുക്ക് കിട്ടിയത് ഏതക്ഷരമാണ്? ർ അല്ലേ? ർ. പറഞ്ഞേ, ർ അല്ലേ? പയർ, കയർ, കിണർ എന്നൊക്കെ പറയുന്ന ർ അല്ലേ? ഇനി ഇതാരായിരുന്നു? ന അല്ലേ? നായുടെ മുകളിൽ പാമ്പ് കയറിയപ്പോൾ നമുക്ക് കിട്ടിയ അക്ഷരം ൻ എന്നാണ്. എന്താണ്? അല്ലേ? മാൻ, തേൻ എന്നൊക്കെ പറയുന്നതിൽ ന്നില്ലേ? ഉണ്ട് അല്ലേ? അപ്പോൾ അതും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി ഒരാളും കൂടെ ഇല്ലായിരുന്നോ? നാ അല്ലേ? നായുടെ മുകളിൽ പാമ്പ് കയറിയപ്പോൾ എന്നാണ് കിട്ടിയത്. അല്ലേ? കൂൺ, തൂൺ, പിന്നെയോ കൺമഷി, കണ്ടോ? കൺമഷി എന്നുള്ളതിലൊക്കെ ന്നുണ്ട് അല്ലേ? അപ്പോൾ ഇവരാരൊക്കെയായിരുന്നു? പേരുറക്കെ ഒന്ന് വിളിച്ചു നോക്കിക്കേ. അവർ കൂട്ടുകാരോട് തലയാട്ടും. നോക്കിക്കേ, അതാ തലയാട്ടി. കണ്ടില്ലേ? ആരായിരുന്നു? ർ അല്ലേ? അടുത്തയാളെ ഒന്ന് വിളിച്ചു നോക്കിക്കേ. ആ തലയാട്ടി. കണ്ടില്ലേ? ആരാണിത്? അല്ലേ? ഇനി അടുത്തയാളെ ഒന്ന് വിളിച്ചു നോക്കിക്കേ. ആ ന്നും തലയാട്ടി അല്ലേ? ഇവർ മൂന്ന് പേരെയും കൂട്ടുകാർ ഇനി എവിടെ കണ്ടാലും തിരിച്ചറിയണം കേട്ടോ. എന്നിട്ട് എഴുതി നോക്കുകയും ചെയ്യണം. അതുപോലെ മലയാളത്തിലുള്ള പുസ്തകങ്ങളും പത്രങ്ങളും ഒക്കെ വായിക്കുമ്പോൾ നമ്മൾ ഇവരെ മൂന്ന് പേരെയും നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അവരെ കൂട്ടുകാർ വിളിച്ചു നോക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇതിനു മുൻപേ പരിചയപ്പെട്ട കുറേ കൂട്ടുകാരില്ലേ, അവരെയൊക്കെ കൂട്ടുകാർ ഓർത്തെടുക്കണം കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ കൂട്ടുകാരുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ നമുക്ക് കമന്റ് ബോക്സിലൂടെ അറിയിക്കണം കേട്ടോ. എന്നാലല്ലേ എനിക്ക് കൂട്ടുകാരെ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ കേട്ടോ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ അടുത്തുള്ള ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോകൾ കൂട്ടുകാർക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.